ബ്രിട്ടീഷ് സർക്കാരിന്റെ പിന്തുണയുണ്ടായിരുന്ന തൃശൂർ വരേണ്യ ക്രിസ്ത്യൻ വിഭാഗം മാർച്ച് 1-ന് വീണ്ടും അക്രമം അഴിച്ചുവിട്ടു. ഇത്തവണ ഹിന്ദുക്കൾക്ക് നേരെയായിരുന്നു അക്രമം. നിരവധി വീടുകളിലേക്കും കടകളിലേക്കും കുപ്പിച്ചില്ലും ആണിയും നിറച്ച കൈബോംബുകൾ എറിഞ്ഞു. നിരവധി പേർ അക്രമത്തിനിരയായി. 1500-ലധികം സ്ത്രീകൾ കുട്ടികളെയും കൊണ്ട് പലായനം ചെയ്തു. പുരുഷന്മാർ സ്വന്തം വീടും സ്വത്തും പ്രതിരോധിക്കാൻ നാട്ടിൽ തുടർന്നു. സാഹചര്യം കൂടുതൽ അക്രമാസക്തമാകുമെന്നും തങ്ങളെക്കൊണ്ട് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നും ബോധ്യമുണ്ടായിരുന്ന കോൺഗ്രസുകാർ മലബാറിലെ ഖിലാഫത്ത് നേതൃത്വത്തിന് ടെലിഗ്രാം അയച്ചു. കോൺഗ്രസ് വിവരമറിയിച്ചത് പക്ഷേ കലാപം നടക്കുന്നുവെന്നല്ല, ക്രിസ്ത്യാനികൾ നേരത്തെ പറഞ്ഞ പോസ്റ്റ് ഓഫീസ് റോഡിലെ പള്ളി കത്തിക്കാൻ പോകുന്നുവെന്നാണ്. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് മാർച്ച് 2-ന് പൂക്കോട്ടൂരിൽ നിന്നുള്ള 2000-ത്തോളം മുസ്ലിങ്ങൾ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ടിക്കറ്റ് പോലും എടുക്കാതെ വന്ന ഇവരെ തിരുവമ്പാടി ദേവസ്വം സത്രത്തിൽ പാർപ്പിച്ചു. തിരുവമ്പാടിയുടെ പത്തായപ്പുരയിൽ നിന്ന് വിഭവങ്ങളെടുത്ത് ഇവരുടെ ഭക്ഷണാവശ്യങ്ങൾ നിറവേറ്റി. തുടർന്ന് ഈ 2000-ത്തോളം മുസ്ലിങ്ങൾ സ്വരാജ് റൗണ്ടിലൂടെ തക്ബീർ വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തി. ബ്രിട്ടീഷ് അനുകൂല ക്രിസ്ത്യാനികളും തെരുവിലിറങ്ങി. നഗരം വിറങ്ങലിച്ചു നിന്ന ദിവസം.